ഉണ്ട്. അപ്പം അത് പറിക്കാൻ പാകമായോ എന്നറിയാൻ നോക്കാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ ടെറസിൻ്റെ മോൾ ഭാഗം കേട്ടോ. അവിടെ പച്ചക്കറിയാണ് കാണുന്നത്. കണ്ടോ, അത് പെരിയലയോ മരുന്നാന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ചക്കക്കുട്ടന്മാർ. ഇതൊരു കുഞ്ഞ്.
മൂത്തോന്നറിയാനൊന്ന് മുട്ടി നോക്കാം. ആ സൗണ്ട് കേട്ടിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ വേറെ സൂത്ര പണിയുണ്ട്.
അപ്പം
നെറ്റിലൊന്ന് കൊത്തി നോക്കാം. ഇതുണ്ടോ ആ മെളിഞ്ഞ ആ പാലില്ലേ, അതിങ്ങനെ ഒഴുകി വരുവാണെങ്കിൽ മൂത്തിട്ടില്ല. പക്ഷെ ഇത് കണ്ടോ, കട്ടിക്കാണ് നിൽക്കുന്നത്. കണ്ടോ, കട്ടായി നിൽക്കുന്നപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്. കണ്ടോ, താഴ്ഭാഗം ഞാനൊരു ഓട്ടേക്ക് നോക്കിയിട്ടുണ്ട് കേട്ടോ.
മൂത്തിട്ടുണ്ട് കേട്ടോ, മൂത്തിട്ടുണ്ട്.
അപ്പം വെട്ടാം നമുക്ക്, വേസ്റ്റ് ആണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അതെ.
അങ്ങനെ ഞാൻ ചക്ക മുറിച്ചു, മൂത്തിട്ടുണ്ട് കേട്ടോ. വാവ്, രക്ഷപ്പെട്ടു. അടിപൊളിയാണ് കേട്ടോ.